നമസ്കാരം എല്ലാ വിദ്യാർത്ഥികൾക്കും school tutor യൂട്യൂബ് ചാനലിൻ്റെ വളരെ പ്രധാനപ്പെട്ട വളരെ സുപ്രധാനമായ ഈ വീഡിയോയിലേക്ക് സ്വാഗതം. വളരെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ പറയുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ ഈ വീഡിയോ മുഴുവനായിട്ട് നിങ്ങൾ കാണാൻ വേണ്ടി പ്രത്യേകം പ്രത്യേകം ശ്രദ്ധിക്കുക. വളരെ പ്രധാനപ്പെട്ട വളരെ നിർണായകമായ ചില കാര്യങ്ങളാണ് നിങ്ങളുമായിട്ട് സംസാരിക്കാനുള്ളത്. അപ്പോൾ നേരെ ഈ വീഡിയോയിലേക്ക് തന്നെ കടക്കാം. അതിനു മുമ്പ് ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ തീർച്ചയായും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഈ വീഡിയോ ഒന്ന് ലൈക്ക് അടിക്കുക, നിങ്ങളുടെ കൂട്ടുകാർക്കായി ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി പ്രത്യേകം ശ്രദ്ധിക്കാം. അപ്പോൾ നേരെ നമുക്ക് എന്ത് ചെയ്യാം, ഈ ടോപ്പിൽ ടോപ്പിക്കിലേക്ക് തന്നെ വരാം. S S L C ഫലപ്രഖ്യാപനം ത്തിൻ്റെ തീയതി വന്നു. പ്ലസ് ടു ഫലപ്രഖ്യാപനത്തിൻ്റെ തീയതിയും ഇന്നലെ വിദ്യാഭ്യാസ മന്ത്രി ഔദ്യോഗികമായിട്ട് പ്രഖ്യാപിച്ചു. ഞാൻ ഇന്നലെ ക്ലാസ്സിലായതുകൊണ്ട് എനിക്ക് അതുമായി ബന്ധപ്പെട്ടുള്ള വിശദാംശങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കാൻ പറ്റിയില്ല. വൈകിട്ട് ഞാൻ അത് ലൈവ് തരണമെന്ന് വിചാരിച്ചാണ്, പക്ഷേ അതിനും സമയം കിട്ടാത്തതുകൊണ്ടാണ് ഇന്ന് ഈ വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുമ്പിലേക്ക് വരുന്നത്. ഈ വീഡിയോ മുഴുവനായിട്ട് നിങ്ങൾ കാണണേ, വളരെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങളാണ്. എസ് എസ് എൽ സി റിസൾട്ടുമായി ബന്ധപ്പെട്ട് പറയുകയാണെങ്കിൽ എസ് എൽ സി പരീക്ഷ പൊതുവെ എളുപ്പമായതുകൊണ്ട് തന്നെ വിദ്യാർത്ഥികളുടെ മനസ്സിൽ ചെറിയ ചില ആശങ്കകളുണ്ട്. കാരണം എസ് എൽ സി പരീക്ഷ പൊതുവെ ചില എളുപ്പമായതുകൊണ്ട് തന്നെ വാല്യുവേഷൻ അതുമായി ബന്ധപ്പെട്ട് ഇനി ടഫ് ആകുമോ എന്നുള്ള ആശങ്കയുണ്ട്. പക്ഷേ ആ ആശങ്കയ്ക്കൊന്നും യാതൊരുവിധ അടിസ്ഥാനവുമില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായും മനസ്സിലാക്കേണ്ട കാര്യം. കാരണം വാല്യുവേഷനോ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥ അല്ലെങ്കിൽ അധ്യാപകരുമായിട്ടൊക്കെ സംസാരിക്കുമ്പോൾ അവർ പറയുന്നത് അടി ആശങ്കയ്ക്ക് അടിസ്ഥാനമില്ല. കാരണം മുൻവർഷങ്ങളിൽ ഏത് തരത്തിലാണോ result, ആ ഒരു result തന്നെ ഒരുപക്ഷെ ഈ വർഷവും പ്രതീക്ഷിക്കാം. നമുക്ക് ഉറപ്പൊന്നും പറയാൻ പറ്റില്ല, നമ്മൾ മെയ് എട്ട് വരെ കാത്തിരിക്കണം. പക്ഷേ എങ്കിലും ആ ഒരു അത്തരത്തിലുള്ളൊരു സൂചനയാണ് മിക്ക അധ്യാപകരുടെ ഭാഗത്തുനിന്നും ഉണ്ടാകുന്നത് എന്നുള്ളത് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ട് വിദ്യാർത്ഥികൾ ദയവ് ചെയ്ത് ആശങ്കപ്പെടേണ്ടതോ അല്ലെങ്കിൽ റിസൾട്ടോട് പേടിക്കേണ്ട ആവശ്യം നിലവിൽ വരുന്നില്ല എന്ന് വിദ്യാർത്ഥികൾ മനസ്സിലാക്കുക. പ്ലസ് ടു വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം അവരുടെ അവരുടെ റിസൾട്ടും ഏതാണ്ട് ഇതേ രീതിയിൽ തന്നെയാണ്. ഇംഗ്ലീഷ് പരീക്ഷയാണ് പൊതുവെ വിദ്യാർത്ഥികൾക്ക് എ പ്ലസ് നഷ്ടമാകുന്നത്, അല്ലെങ്കിൽ എ പ്ലസ് നഷ്ടം ഇംഗ്ലീഷ് മാത്സ് അങ്ങനെയുള്ള വിഷയങ്ങളൊക്കെയാണ്. പക്ഷേ എന്താ പറയുക, ആശങ്കയ്ക്കും അടിസ്ഥാനമില്ല എന്ന് തന്നെ മനസ്സിലാക്കുക. ഒരു ടെൻഷനും വേണ്ട. പരീക്ഷയെ പരീക്ഷ റിസൾട്ടിനെ വളരെ ധൈര്യത്തോടു കൂടി തന്നെ നേരിടുക. മറ്റുള്ളവർ എന്ത് വിചാരി പറയുന്നു എന്ന് വിചാരിക്കേണ്ട യാതൊരുവിധ ആവശ്യവും നിലവിലില്ല എന്ന് വിദ്യാർത്ഥികൾ മനസ്സിലാക്കുക. പ്ലസ് ടു വിദ്യാർത്ഥികളോട് ഒരു കാര്യം പറയാനുണ്ട്. നിങ്ങളുടെ അഡ്മിഷൻ, അതായത് ഈ result വന്ന ശേഷം നിങ്ങളുടെ അഡ്മിഷൻ ഒക്കെ ആരംഭിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഏതെങ്കിലും കോളേജിൽ അഡ്മിഷൻ ആവശ്യമുണ്ട് എങ്കിൽ, പ്രത്യേകിച്ച് എഞ്ചിനീയറിംഗ്, ഞാൻ പഠിക്കുന്ന എഞ്ചിനീയറിംഗ് ആണ്, ബിടെക് ആണ്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ കോളേജിലോ എവിടെയെങ്കിലുമൊക്കെ നിങ്ങൾക്ക് അഡ്മിഷൻ വേണമെങ്കിൽ, വേറെ ഏത് കോഴ്സിനായാലും നിങ്ങൾക്ക് അഡ്മിഷൻ വേണമെങ്കിൽ നമ്മളെ ബന്ധപ്പെടാവുന്നതാണ്. ആ ഗൂഗിൾ ഫോമിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. എൻ്റെ നമ്പറും ഞാൻ താഴെ കൊടുത്തേക്കാം. കോൺടാക്ട് ചെയ്യാം. ഞാൻ നിങ്ങളെ അഡ്മിഷൻ എടുക്കാൻ വേണ്ടി സഹായിക്കുന്നതായിരിക്കും. എന്തെങ്കിലും നിങ്ങൾക്ക് സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് താഴെ കമൻറ്റായിട്ട് രേഖപ്പെടുത്താവുന്നതുമാണ്. പുതിയൊരു വീഡിയോ ഇന്ന് വൈകിട്ട് വരുന്നുണ്ട്, അതുകൂടി കാണാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക. സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.